Hi friends, all welcome to my channel. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി ഹാമ്പർ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിവിടെ പഴയ ഡിന്നർ സെറ്റിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിൽ വരുന്ന ഈ ഒരു രണ്ട് ഭാഗം കട്ട് ചെയ്ത് കളയുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമില്ല. അതുപോലെ ഈ ബോക്സിൻ്റെ സൈഡ് ഭാഗം ഇതുപോലെ മടക്കി വെച്ചിട്ട് ഫെവിക്കോൾ കൊണ്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ബോക്സ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്ന ആ ഒരു ഭാഗം കോൺ ഷേപ്പ് രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രിൻറ്റ് വരുന്ന ഭാഗത്തൊക്കെ ആയിട്ട് എ ഫോർ ഷീറ്റ് കൊണ്ട് ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എ ഫോർ ഷീറ്റ് വെച്ചിട്ട് ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തതാണിത്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ തന്നെ വീട്ടിൽ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു പഴയ കവറാണ്. അതിൻ്റെ ഈ ഗോൾഡൻ കളറിൻ്റെ പ്രിൻറ്റ് വരുന്ന നല്ല ഭംഗിയുള്ള ഈ ഒരു ഭാഗം സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഈ ബോക്സിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി വരുന്ന പീസുകൾ ഇതിൻ്റെ സൈഡിലും ബോക്സിൻ്റെ സൈഡിലും അതുപോലെ കോൺ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള ആ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബോക്സിൻ്റെ സൈഡിലൊക്കെ ഞാൻ അക്രലിക്കിൻ്റെ ഗോൾഡൻ കളർ കൊണ്ടൊന്ന് ലൈന് വരച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പ്രിൻറ്റും ഗോൾഡൻ കളർ കളറിലാണ്, അതുപോലെ തന്നെ ബോക്സും ഓൾറെഡി വൈറ്റ് കളറാണ്. അപ്പോൾ ആ കളറുകളൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗോൾഡൻ കളർ കൊണ്ട് ഞാൻ ലൈന് വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കളറ് ചെയ്തിട്ടുള്ള നമ്മുടെ ഹാമ്പറിൻ്റെ ആ ഒരു ഗിഫ്റ്റ് ബോക്സ് ഇവിടെ ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഫ്ലവർ സെറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ നമ്മളെ തേക്കിൻ്റെ വിത്തിൻ്റെ കൊമ്പ് എടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ ചെറിയ കൊമ്പുകൾ എടുത്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് കളർ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ അക്രലിക്കിൻ്റെ ഗോൾഡൻ കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോ കൊമ്പിന് എല്ലാ ഭാഗവും ഒന്ന് ഫില്ല് ചെയ്യുന്ന രീതിയിൽ കളർ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതുപോലെ എല്ലാം കളർ ചെയ്തെടുക്കണം. അങ്ങനെ കളർ ചെയ്ത് ഉണക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്ന് ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കണം. ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇതുപോലെ തന്നെ കട്ടിയുള്ള ഒരു കവറിൻ്റെ ഭാഗം റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കട്ടിയുള്ള പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ഓരോ ഓരോന്നായിട്ട് നമുക്ക് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൊമ്പ് ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൊക്കെ കുറച്ച് ചെറിയ ചെറിയ വൈറ്റ് ബീഡ്സുകൾ ആഡ് ചെയ്യണം. ഈ ബീഡ്സ് ഞാൻ നമ്മൾ ടിഷ്യൂ പേപ്പറും ഫെവിക്കോളിൽ ഡിപ്പ് ചെയ്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് ഉണക്കി സിൽവർ കളർ കൊടുത്തെടുത്തതാണ്. ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഇതിന്മേലെ ഒട്ടിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മൾ ബീഡ്സൊക്കെ ഒട്ടിച്ചിട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് ഫ്ലവർ വെച്ച് കൊടുക്കണം. ഈ ഫ്ലവർ ഞാൻ വാ ഉണങ്ങിയ വാഴൻ്റെ ഇല കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഈ ഫ്ലവറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലത്തെ ഇലകൾ വെച്ചിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു റെഡ് കളറിൻ്റെ ഫ്ലവറൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ലീഫ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഹാമ്പറിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ആ ഒരു ഫ്ലവർ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ഹാമ്പർ ഒന്നും കൂടി ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഗിഫ്റ്റ് ബോക്സിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ ഈ ബ്ലാങ്കായി കിടക്കുന്ന ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഓപ്പൺ ചെയ്യണ ഈ ഒരു ഭാഗത്ത് ക്ലോത്തിൻ്റെ ഒരു ഭാഗം സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒട്ടിച്ചു കൊടുത്തതിൻ്റെ സെൻട്രലായിട്ട് ഇത് ഞങ്ങളുടെ വെഡ്ഡിങ്ങിൻ്റെ ഒരു പിക്കാണ്, അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ രണ്ടുപേരുടെയും പേരെഴുതിയിട്ടുള്ള ഹാർട്ട് ഷേപ്പിലുള്ളൊരു കാർഡും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കാർഡ്ബോർഡ് പെട്ടീൻ്റെ ആ ഒരു കളറ് വരുന്ന ആ ഭാഗത്തൊക്കെ, യെല്ലോ കളർ വരുന്ന ആ ഭാഗത്തൊക്കെ ഞാൻ റെഡ് കളർ വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അതാ ഈ ഒരു കളറ് ഞാൻ അക്രലിക്കിൻ്റെ റെഡ് കളർ കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് ബോക്സിൽ നമ്മൾ വാങ്ങിയിട്ടുള്ള ഗിഫ്റ്റ് ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഹാമ്പറിൻ്റെ ഫൈനൽ ലുക്ക്. അതുപോലെ ഈ ബോക്സിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഫ്ലവർ വെച്ചിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ റെഡ് കളർ ഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. എല്ലാം കഴിഞ്ഞിട്ടുള്ള നമ്മളെ ഹാമ്പറിൻ്റെ ഫൈനൽ ലുക്കാണിത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും നമ്മളെ കയ്യിൽ കിട്ടാവുന്ന ഐറ്റംസ് കൊണ്ട് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.